എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഗീതുവിനോട് ഗോവിന്ദിന്റെ ഒപ്പം ഇരുന്ന് ആഹാരം കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഗീതുവിന്. അങ്ങനെ ഗോവിന്ദനും കൂടെയുള്ള ആഹാരമായിട്ട് ഗീതു മുറിയിലേക്ക് ചെല്ലുവാണ്. ഈ സമയം ഗോവിന്ദൻ അങ്ങോട്ട് വരുമെന്ന് പ്രതീക്ഷയാല് അങ്ങനെ ഗോവിന്ദന്റെ മുറി കാത്തു നിൽക്കുകയാണ്. കുറെ സമയം കഴിഞ്ഞിട്ടും ഗോവിന്ദനെ കാണുന്നില്ല. ഈ സമയം ഗീതുവിന് നല്ല വിശപ്പായി. എന്ത് ചെയ്യാൻ പറ്റും? ഓ, എന്നാലും കുറച്ച് വെള്ളമെങ്കിലും കുടിച്ച് വിശപ്പടക്കാന്നോർത്ത് വെള്ളം കുടിക്കുവാണ്. ഈ സമയത്ത് ഗോവിന്ദ് എന്ത് ചെയ്യുക, നേരെ മുറിയിലേക്ക് കയറി വരുവാണ്. മുറിയിലേക്ക് കയറി വരുന്ന വഴിക്ക് അവിടെ രഞ്ജു ഇരുന്ന് TV കാണുന്നുണ്ട്. ഈ കാഴ്ച കാണുന്ന ഗോവിന്ദ് പെട്ടെന്ന് ചോദിച്ചു, അല്ല രഞ്ജു, ഗീതുവിനെ കണ്ടായിരുന്നു ചോദിക്കുകയാണ്. ഗീതു ഇങ്ങോട്ട് വന്നില്ലോ. ഒരു പക്ഷെ അവള് പ്രിയയുടെ മുറിയിലായിരിക്കും, അവിടെ കാണുമെന്നറിയാം. ഞാൻ കരുതി അവള് ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ടായിരിക്കും എന്ന് കരുതിയാ വന്നേന്ന് പറയണം. പിന്നീട് ഗോവിന്ദ് പതുക്കെ പ്രിയയുടെ മുറി ലക്ഷ്യമാക്കി നടക്കുക. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ പ്രിയയില്ല. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അവിടെ എങ്ങും ഗീതുവിനെ കാണാനില്ല. ഇപ്പോൾ ഇത് എതിലേ പോയി പോലും ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. പെട്ടെന്നാണ് മുറിയിലേക്ക് ആരോ കടന്നു വരുന്നുണ്ട്. ദൈവമേ, ആരോ വരുന്നുണ്ട്, പ്രിയാന്ന് തോന്നേ. പെട്ടെന്ന് ഒരു ഐഡിയ തോന്നില്ല. ഇവിടെ നിൽക്കുന്ന കണ്ട് എന്താന്ന് ചിലപ്പോൾ ചോദ്യം ചോദിക്കും. പെട്ടെന്ന് ഗോവിന്ദനൊരു ഐഡിയ തോന്നി. അവിടെ കണ്ട ആ കബോർഡിനകത്തേക്ക് കയറുവാണ്. ഈ സമയത്ത് പ്രിയ അങ്ങോട്ട് വന്നു. പ്രിയ വന്നിട്ട് ഇങ്ങനെ ഫോണിലൊക്കെ നോക്കിയിരിക്കുന്ന സമയത്താണ് കാഞ്ചനയും കൂടെ അങ്ങോട്ട് വരുന്നേ. പെട്ടെന്ന് ഗോവിന്ദ ഓർത്ത്, എന്റെ ദൈവമേ, ഇവളെങ്ങും ഇനി ഈ മുറിക്കകത്ത് അങ്ങനെ ഇറങ്ങി പോവില്ലേ? താൻ കബോർഡിനകത്താകുകയും ചെയ്തു. ഇനി എങ്ങനെയൊന്ന് പുറത്ത് കിടക്കും, എങ്ങനെയെങ്കിലും പുറത്ത് കടന്നല്ലേ മതിയാവുള്ളൂ. അപ്പോഴാണ് കാഞ്ചന വന്നിട്ട് ചോദിച്ചു, അല്ല പ്രിയമോളിത് എന്തെടുക്കുവാന്ന് ചോദിക്കും. ഒന്നുമില്ല, വെറുതെ ഇരിക്കുവാന്ന് പറയണ. അല്ല ഗീതപ്പാപ്പനെ കണ്ടായിരുന്നു ചോദിക്കും. ഇല്ല, ഗീതപ്പാപ്പ ഫുഡ് എടുത്തോണ്ട് പോരുന്നുണ്ട്, പിന്നെ കണ്ടില്ല. എവിടെ പോയിരുന്ന് കഴിക്കുന്നാവോ? ഞാൻ ഗീതപ്പാപ്പനെ കാണാഞ്ഞിട്ട് ഒന്ന് നോക്കി വന്നാ, ഞാനോർത്ത് ഈ മുറി കാണുമെന്നോർത്ത് വന്നാന്ന് പറയാം. അല്ല അതെന്ത് പറ്റി കാഞ്ചനക്ക് അങ്ങനെ വരാൻ കാരണം? അല്ല പറയാൻ പറ്റില്ലല്ലോ, ഒരു പക്ഷേങ്കില് ഗീതപ്പാപ്പ ഇനി ഗോവിന്ദ മാമനോട് കൂടിയിരുന്ന് ഫുഡ് കഴിക്കാണ്ട് വന്നാണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അത് നോക്കാനായിട്ട് ഞാൻ വന്നാന്ന് പറയണം. അല്ല അവരൊന്നിച്ചിരുന്ന് ഫുഡ് കഴിച്ചാൽ എന്താ കുഴപ്പം, അവര് ഭാര്യ ഭർത്താക്കന്മാരല്ലേ എന്ന് ചോദിക്കും. പിന്നെ ഭാര്യ ഭർത്താക്കന്മാര്, അതെ രാധികാമ്മ എന്ത് പറഞ്ഞിരിക്കാന്ന് അറിയാവോ? രണ്ടുപേരെ രണ്ട് മുറി തന്നെ കടത്തിയിരിക്കുന്നേ. അവരിനി ഭാര്യ ഭർത്താക്കന്മാരാവണ്ടാന്ന്, അവരുടെ ഡിവോഴ്സ് നടക്കാൻ പോലെ, അതുകൊണ്ട് അവർ രണ്ട് മുറിയിലാക്കിയിരിക്കുന്നേ. ഇത് കേട്ട പ്രിയ പറഞ്ഞു, അതെ അതുകൊണ്ടൊന്നും അല്ല ഞാൻ അവരോട് അങ്ങനെ കിടക്കാൻ പറഞ്ഞേ, അവരവരുടെ ഉള്ളിലെ സ്നേഹം തിരിച്ചറിയാൻ വേണ്ടിയിട്ടാ. പിന്നെ പ്രിയമോൾ പറയുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങളൊന്നും അറിയണം. പിന്നെന്താ, അതെ ഗീതുപാപ്പന് ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ. ശരിക്കും അറിയത്തില്ലാഞ്ഞിട്ടാ? എന്താ അങ്ങനെ പറഞ്ഞേ? അല്ല ഗീതുപാപ്പൻ തിരുവിച്ചോണ്ടല്ലോ ഒരു പക്ഷേങ്കി ഗോവിന്ദമാമയുടെ വ്രതമൊക്കെ മുടക്കാൻ പറ്റുമെന്ന് പറയണം. വ്രതം മുടക്കാനാ? അതിന് ഗോവിന്ദാണ് വ്രതത്തിലൊന്നും അല്ലോന്ന് പറയും. അല്ല ഞാനൊരു ഉദാഹരണം പറഞ്ഞാ, പണ്ടൊരു സിനിമ കണ്ടിട്ടില്ലേ, മറ്റേ വൈശാലി എന്ന് പറയുന്നത്, അതിനകത്തൊരു സ്വാമിയുടെ വ്രതം മുടക്കുന്ന കണ്ടിട്ടില്ലേ വൈശാലി എന്നിട്ട്? അതുപോലെ ഗീതുപ്പാപ്പ ഒന്ന് പരിശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഗോവിന്ദമാമന്റെ ഏത് വ്രതം വേണമെങ്കിലും മുടക്കാൻ പറ്റുമെന്ന് പറയാം. അല്ല അതിനിപ്പോ എന്താ കുഴപ്പം, ആ ഒരു ഭാര്യ ഭർത്താക്കന്മാരല്ലേ. ദേ വീണ്ടും അത് തന്നെ പറയുന്നു. എന്റെ പ്രിയമോളെ അങ്ങനെ പറയില്ല.
രാധികാമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അവരൊന്നിച്ച് നടക്കല്ല, ഒന്നിച്ചിരിക്കുന്നൊന്നും കാണല്ല, അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് കയറി വന്നേന്ന് പറയാം. ഈ സമയം ഗോവിന്ദ അതിനകത്ത് ഇന്ന് ഉരുകുവാണ്. ഓഹ്, ഇതിനകത്ത് നിന്ന് എങ്ങനെയൊന്ന് ഇറങ്ങി പോയാൽ മതിയായിരുന്നു. കാഞ്ചനയുടെ പ്രസംഗം ഒട്ട് തീരുന്നുമില്ല. അത് തന്നെയല്ല പ്രിയ അത് കേട്ട് ആസ്വദിച്ചിരിക്കുവെന്നെ. ഇനി എങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ? ദൈവമേ, എന്തേലും ഒരു വഴി കാണിച്ചു തരണേ ഭഗവാനെ. ഈ സമയം കാഞ്ചന പറഞ്ഞു, അതെ ഞാനൊന്ന് നോക്കട്ടെ ഗീതപ്പാപ്പ എവിടെയാന്ന്, ഒരു പക്ഷെ ഗോവിന്ദമാമന്റെ മുറിയിലാണെന്ന് അറിയാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുമ്പോ പ്രിയ പറഞ്ഞു, ഞാനും കൂടെ അങ്ങോട്ട് വരാന്ന് പറഞ്ഞ് പ്രിയയും കൂടെ അങ്ങോട്ട് പോവാണ്. ഓ രക്ഷപ്പെട്ടു എന്റെ ഭഗവാനെ, ഈ മുറിയിൽ നിന്ന് ഒന്ന് ഇറങ്ങാൻ പറ്റി. പെട്ടെന്ന് ഗോവിന്ദ് ആ കബോർഡ് തുറന്ന് പുറത്തിറങ്ങുവാണ്. അപ്പോഴും ഗോവിന്ദന് ശരിക്കും ശ്വാസം വിട്ടത്. കാരണം കുറച്ച് സമയം കൂടി ഇരുന്ന് പോയിട്ടുണ്ടായിരുന്നു. താൻ ഇവിടെ മിക്കവാറും ഇരുന്ന് ശ്വാസം മുട്ടി ചത്തേനം. അങ്ങനെ ഒരു ചിന്തയൊക്കെ ഗോവിന്ദന്റെ ഉള്ളിലുണ്ടാവുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് ഗീതു കുറെ സമയം നോക്കിയിരുന്നു, എന്നിട്ട് കാണുന്നില്ല. ഗോവിന്ദനെ തന്നെ പറ്റിച്ചാന്ന് തോന്നി. ദേഷ്യം വരുന്നുണ്ട്. മിക്കവാറും ആ പൊട്ടനൊന്നും മനസ്സിലായി കാണത്തില്ല താൻ ആംഗ്യം കാണിച്ച് മുറിയിലേക്ക് കയറി വരാനാ പറഞ്ഞ. ഇനിയിപ്പോ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് ഏമ്പക്കം വിട്ട് കയറി പോയി കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും കാണാത്തെ. ഗീതുവിന് നല്ല ദേഷ്യം വന്നു. ഗീതു എന്ത് ചെയ്യാണ്, ആ ഫുഡ് അവിടെ ഇരുന്ന് കഴിക്കുകയാണ്. ഇനി ഇങ്ങോട്ട് വരട്ടെ, മിണ്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരട്ടെ, കാണിച്ചു കൊടുക്കുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഫുഡ് കഴിക്കുക. അപ്പോഴാണ് കാഞ്ചനയും പ്രിയയും കൂടെ അങ്ങോട്ട് വന്നേ. പ്രിയ ചോദിച്ചു, ആഹാ അതെന്താ ഗീതു ചേച്ചി ഇവിടെ വന്നിരുന്ന് കഴിക്കണം എന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല, വെറുതെ എന്ന് പറയാം. ഓഹോ, അപ്പം ഇവിടെ വന്നിരുന്ന് കഴിക്കാൻ വേണ്ടി ഫുഡ് അവിടെ നിന്ന് എടുത്തോണ്ട് വന്നതല്ലേന്ന് ചോദിക്കും. അതെന്താ കാഞ്ചനയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കാം. ഇല്ല, ഞാൻ വെറുതെ ചോദിച്ചാന്ന് പറയണം. അതെ ഞാൻ കഴിച്ചില്ലായിരുന്നു, എനിക്ക് ഇഷ്ടമുള്ളിടത്ത് ഇരുന്ന് കഴിക്കും, എനിക്ക് അവിടെ ഇരുന്ന് കഴിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്ന് പറയണേ. ഈ സമയത്ത് പ്രിയ പറഞ്ഞു, അതെ എന്നോട് ദേഷ്യമാണോ ഗീതു ചേച്ചിന്ന് ചോദിക്കും. ആ ഞാനെന്തിനാ നിന്നോട് ദേഷ്യപ്പെടുന്നത്? അല്ല രണ്ടുപേരും രണ്ടു മുറി കിടക്കാൻ പറഞ്ഞുകൊണ്ടുള്ള എനിക്ക് ആരോടും ഒരു ദേഷ്യമില്ലെന്ന് പറയാം. ഇനിയിപ്പൊ ഞാൻ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും നീ ഇനിയിപ്പോ വിശ്വസിക്കാനും പോകുന്നില്ല, അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ലെന്ന് പറയാം. ഈ സമയം കാഞ്ചന പറഞ്ഞു, അതെ ഗീതപ്പാപ്പ ഈ മുറിയിൽ നിന്ന് കഴിക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ രാധികാമ്മ ഇനി വന്ന് വഴക്ക് പറയും. അതെ ഗോവിന്ദമാമന്റെ മുറി കയറില്ലെന്നല്ലേ പറഞ്ഞെന്ന് ചോദിക്കും. ഇത് കേട്ടാ ഗീതുവിന് ദേഷ്യം വന്നു, ഒന്നും മിണ്ടാതെ പൊക്കോടുന്നു. അത് ഞാൻ ഈ മുറി കിടക്കാൻ വന്നൊന്നുമല്ല, ഞാൻ ഇവിടെ നിന്ന് ഇച്ചിരി ഫുഡ് കഴിച്ചെന്ന് ഓർത്തിപ്പോ ആകാശം ഇടിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല, പറഞ്ഞു കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. പിന്നീട് ആ ഫുഡ് കഴിക്കൽ നിർത്തി അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. പ്രിയ പറഞ്ഞു, കാഞ്ചനയ്ക്ക് എന്തിനാ അങ്ങനെ പറയാൻ പോയത്, പാവം ഗീത ചേച്ചി വിശന്നിരുന്ന് കഴിച്ചാ, അത് കഴിച്ചിട്ട് പോലും ഇല്ലെന്ന് പറയാണ്. അങ്ങനെ ഫുഡ് എടുത്തോണ്ട് താഴേക്ക് പോകാനായിട്ട് അങ്ങ് ചെല്ലുമ്പോഴാണ് ഗോവിന്ദ് ഇങ്ങോട്ട് വരുന്നുണ്ട്. ഗോവിന്ദ് ഗീതു എന്നും വിളിച്ച് വിളിച്ചും ഗോവിന്ദും വിളിച്ചു കഴിഞ്ഞപ്പോ ഗീതു മൈൻഡ് ചെയ്തില്ല, മുഖം വീർപ്പിച്ച് അങ്ങോട്ട് പോവാണ്. ഇവൾക്ക് ഇത് എന്ത് പറ്റിയെന്തോ, തന്നോട് ദേഷ്യപ്പെട്ടു പോകുന്ന എന്താ? അപ്പോഴാണ് പ്രിയയും കാഞ്ചനയും കൂടെ അങ്ങോട്ട് വരുന്നുണ്ടേ. പെട്ടെന്ന് പ്രിയ പറഞ്ഞു, അല്ല ഗോവിന്ദാട്ടൻ വീണ്ടും ഗീത ചേച്ചിയായിട്ട് പിണക്കമായെന്ന് ചോദിച്ചു. അതെന്താ അങ്ങനെ ചോദിച്ചാ? അല്ല മുറി വന്നിരുന്ന് കഴിക്കുന്ന കണ്ടു. അയ്യോ ഞാൻ എന്റെ ദൈവമേ കഷ്ടകാലത്തിന് എന്തോ ഒന്ന് പറഞ്ഞു പോയി, ഗീതപ്പാപ്പയുടെ ഫുഡ് പോലും കഴിക്കാതെ ഇറങ്ങിപ്പോയെന്ന് പറയാ. നിനക്കിത് എന്തിന്റെ കേടാ എന്റെ കാഞ്ചനെന്ന് ചോദിക്കുവാണ്. ഗോവിന്ദ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ നിന്റെ അടുക്കളപ്പണി നോക്കി നിന്നാ മതി, വലിയ വലിയ കാര്യങ്ങളൊന്നും തലയിടാൻ വരണ്ടെന്ന് പറയാണ്. ഇത് കേട്ടതും കാഞ്ചന ഒന്നും മിണ്ടാതെ അങ്ങോട്ട് ഇറങ്ങി പോവാ.
പിന്നീട് ഗീതു പ്ലേറ്റൊക്കെ കഴുകി വെച്ച് മുകളിലേക്ക് കയറി വരുമ്പോഴത്തേനും അവിടെ രഞ്ജു ഇരിക്കുന്നുണ്ട്. അപ്പൊ രഞ്ജു ചോദിച്ചു, അല്ല ഗീത എവിടെയായിരുന്നു ചോദിക്കണം. ഞാനത് അവിടെ മുറി കയറി ഇരിക്കുന്നു. മുറിയിലോ? അതെ, ഞാൻ ഗോവിന്ദേട്ടൻ്റെ മുറിയിലുണ്ടായിരുന്നു പറയാ. എന്ത് ചെയ്യാനാന്ന് പറ, മനുഷ്യൻ ആകെപ്പാടെ പെട്ടിരിക്കുന്ന അവസ്ഥയിലാന്ന് പറയാ. ഇത് കേട്ടിട്ട് രഞ്ജു ചോദിച്ചു, എന്താ കാര്യം? ഏയ് ഒന്നുമില്ല, ചില കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്, ഞാൻ അറിഞ്ഞെന്ന് പറയണ. എന്ത് കാര്യങ്ങൾ? അതൊന്നും ഇപ്പോഴൊന്നും ഞാൻ പറയണില്ല. ഇവിടെ ചിലരൊക്കെ എന്നോട് വന്നപ്പോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗീതു എന്ത് ചെയ്യുന്ന, ഇപ്പൊ പണ്ടത്തെ പോലെ ഒന്നും കാണാതിരിക്കാൻ പറ്റുന്നില്ല അല്ലേന്ന് ചോദിക്കണം. ഒന്ന് പോ അവിടെ നിന്ന് പറയണം. പിന്നെ പിന്നെ ആ നമ്മോത്തെ നാണം തന്നെ കണ്ടാലറിയാലോ, എന്ത് പറയാനാ, രണ്ട് കിളികളെ രണ്ട് കൂട്ടിലാക്കിയില്ലേന്ന് പറയണം. ആൺകുരുവിനെയും പെൺകുരുവിനെയും. ദേ ദേ നീ നിന്റെ ഉപമയൊക്കെ നിർത്തുന്നുണ്ടോന്ന് ചോദിക്കാം. ഞാൻ ഉപമിച്ചല്ല, ഉള്ള കാര്യം പറഞ്ഞാന്ന് പറയും. ഈ സമയത്ത് ഗോവിന്ദ് അങ്ങോട്ട് വന്നേ. ഗോവിന്ദ് വന്ന് ഇങ്ങനെ അവിടുത്തെ നിൽക്കുകയാണ്. കാരണം ഗീതുവിനോട് സംസാരിക്കണം, ഒന്ന് മുട്ടി വരുമ്പോ നിൽക്കണം എന്നൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന രഞ്ജു പെട്ടെന്ന് ചോദിച്ചു, എന്താ ഗോവിന്ദേട്ടാ പദമില്ലാത്ത വിധം ഒരു ശൃംഗാര ഭാവമായിട്ട് വന്ന് നിൽക്കണേന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ലാന്ന് പറയാ. എന്തേലും ഗീതുവിനോട് പറയാനുണ്ടോ? എനിക്കെന്ത് പറയാനാ, എനിക്കൊന്നും പറയാനില്ലെന്ന് പറയണേ. പിന്നെന്താ ഞങ്ങൾ സംസാരിക്കുന്ന ഇങ്ങനത്തെ വന്ന് നിൽക്കണേ? അല്ല സാധാരണഗതിയിൽ ഇങ്ങനെ വന്ന് നിൽക്കാറില്ലല്ലോ, മുറി പോയി ഇരിക്കാറില്ലേ ഉള്ളൂ, അതുകൊണ്ട് ചോദിച്ചാന്ന് പറയും. അതെ, അത് പിന്നെ എനിക്കിപ്പോ ഇവിടെ നിന്നാ കുഴപ്പമെന്താ, എന്റെ ഭാര്യയല്ലേ ഇരിക്കുന്നേ, പിന്നെ നീ എന്റെ പെങ്ങളല്ലേ, എനിക്ക് നിന്നാ എന്താ കുഴപ്പമെന്ന് ചോദിക്കണം. ഇത് കേട്ടതും രഞ്ജു ഒന്ന് ചിരിച്ചു. രഞ്ജു ഒന്നും മിണ്ടിയില്ല. അപ്പോഴാണ് രാധികാമ്മയുടെ വരവ്. രാധികാമ്മ വന്ന് നിൽക്കുമ്പോഴത്തേനും ഗോവിന്ദ് ഇവരുടെ അടുത്ത് നിൽക്കുന്നുണ്ട്. ഇത് കണ്ടത് രാധികാമ്മ പെട്ടെന്ന് ചോദിച്ചു, നീ എന്താ കണ്ണ ഇവിടെ നിൽക്കണേന്ന് ചോദിക്കണേ. ഏ ഇല്ലമ്മ ഒന്നുമില്ല, ഞാൻ വെറുതെ നിന്നാ. നിനക്ക് പോയി കിടക്കാറായില്ലേന്ന് ചോദിക്കുക. അല്ല കിടക്കാനായിട്ട് എന്താ നിനക്കെന്നാ ഉറക്കം വരുന്നില്ലേ? നിന്റെ മുറി ഇവിടെ ഒന്നും അല്ലല്ലോ, നീ പോയി കിടക്കാൻ നോക്ക്, നീ ഇവിടെ ഇങ്ങനെ പറ്റിച്ചേർന്ന് നിൽക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയണേ. കുറെ സമയം ആയില്ലേ നീ ഇവിടെ മുട്ടിയുരുമി നിൽക്കുന്നേന്ന് ചോദിക്കാം. അല്ലമ്മ അതെനിക്ക് ഉറക്കം വരാത്തോണ്ട്. അതെ ഉറക്കമൊക്കെ വന്നോളും, പറഞ്ഞു കേട്ടല്ലോ. അവൻ വന്ന് നിൽക്കുന്ന നിപ്പ് കണ്ടില്ലെന്ന് പറഞ്ഞ രാധികാമ്മ വഴക്കറിയാം. ഈ സമയം ഗോവിന്ദന് ഒരു നിവൃത്തിയില്ല. ഗോവിന്ദൻ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. കാരണം ഗീതന്റെ അടുത്ത് മിണ്ടാൻ പറ്റിയില്ലെങ്കിൽ ആ മുഖത്തെങ്കിലും നോക്കി നിൽക്കാന്നോർത്തോണ്ടൊന്ന് വന്നതാ. പക്ഷെ കഷ്ടകാലം പിടിക്കാണ്ട് രാധികാമ്മ അതൊന്നും കയ്യോടെ പൊക്കുകയും ചെയ്തു. ഇനിയിപ്പൊ എന്ത് ചെയ്യും, ആകെപ്പാടെ പ്രശ്നമായി. എങ്ങനെയും ഗീതുവിന് ഈ രാത്രിയിൽ അടുത്ത് കെട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അവളെ ഒന്ന് കെട്ടിപ്പിടിക്കാനൊക്കെ ഭയങ്കര മോഹമുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അമ്മ കാരണം ഒരു രക്ഷയില്ലല്ലോ. ഒരു വശത്ത് പ്രിയ, ഒരു വശത്ത് അമ്മ, ഇടയ്ക്ക് താനും ഗീതുവും. പിന്നീട് രാധികാമ്മ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗീത പറഞ്ഞു, ഞാൻ ഇനി മുറിയിലേക്ക് പോയേക്കുവാ, അല്ലേ കണ്ടോ ഇനിയിപ്പൊ പൂതനയ്ക്ക് ഇനിയിപ്പൊ ഇളകൂന്ന് പറയണേ എന്ന് പറഞ്ഞ് മുറിയിലേക്ക് അങ്ങോട്ട് പോവാ. അപ്പോഴാണ് രേഖ അങ്ങോട്ട് വരുന്നത്. രേഖ വന്നിട്ട് രഞ്ജിനോട് ചോദിച്ചു, അല്ല രഞ്ജു കിടന്ന് ഉറങ്ങിയില്ലേ എനിക്കും? ഇല്ല, എന്താ ഉറങ്ങാത്തെ? എന്തോ എനിക്ക് ഉറക്കം വന്നില്ല, ഇന്ന് ഇനിയിപ്പോ ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അതെന്താ അങ്ങനെ പറഞ്ഞേ? അതേ എനിക്ക് മാത്രമല്ല ഉറങ്ങാൻ പറ്റാത്ത, ഉറങ്ങാൻ പറ്റാത്ത വേറെ ചിലരും കൂടി ഇവിടെ ഉണ്ടെന്ന് പറയണേ. അതാരേ വേറെ ചിലര്? അതെ പണ്ടത്തെ പോലെ ഒന്നുമല്ല, രണ്ടുപേർക്ക് തമ്മിൽ ഇവിടെ ഭയങ്കര ഇഷ്ടമാ, അവർ തമ്മിൽ ഭയങ്കര പ്രണയമാ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, പ്രണയം തുറന്നു പറഞ്ഞു ഒന്നാകെ ശ്രമിച്ചു കഴിഞ്ഞപ്പോഴത്തേനുവേ രണ്ടുപേരവരെ അകറ്റി വിട്ടിരിക്കുമെന്ന് പറയാണ്. ഇത് കേട്ട പെട്ടെന്നങ്ങും കത്തിയില്ല രേഖയ്ക്ക്. രേഖ ആരെക്കുറിച്ചാ പറയുന്നത്, ആരെക്കുറിച്ചായിരിക്കും പറയുന്നത്, ഒന്ന് ആലോചിച്ച് നോക്കി. ഓ മനസ്സിലായി മനസ്സിലായി, അവരെ നമുക്കൊന്ന് ഒന്നിപ്പിക്കണ്ടെന്ന് ചോദിക്കാ ഈ രാത്രിയില്.
അവരെ നമുക്ക് ഒന്നിപ്പിക്കണം. ഈ രാത്രി നമ്മുടെ രാത്രി, നമുക്ക് ഉറക്കമില്ലാത്ത രാത്രിയാ. നമുക്കൊരു വമ്പൻ പ്ലാൻ അങ്ങോട്ട് തയ്യാറാക്കിയാലോന്ന് ചോദിക്കും. അത് ശരിയാ, പക്ഷെ അതെങ്ങനെ വർക്കാക്കും? അതിനുള്ള ബുദ്ധിയൊക്കെ ഞാൻ പറഞ്ഞുതരാന്നും പറഞ്ഞ് രഞ്ജു രേഖയോട് കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും രേഖ ശരിയാ, ഇത് കൊള്ളാന്ന് പറയണം. അങ്ങനെ ഗീതുവിനെയും ഗോവിന്ദിനെയും കൂടെ ഒന്നിപ്പിക്കാണ്ട് അവർ വലിയ പ്ലാനൊക്കെ തയ്യാറാക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ നാളെ കാണുന്നത്. ആ പ്ലാനൊക്കെ സക്സസ് ആവുമെന്ന് അറിയത്തില്ല. അപ്പൊ ഇന്ന് നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാട്ടോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.